കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആൻഡ് വർക്കേഴ്സ് കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കോൺഫെഡറേഷൻ സിന്ദാബാദ്! കോൺഫെഡറേഷൻ സിന്ദാബാദ്! കോൺഫെഡറേഷൻ സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം സംബന്ധിച്ച് എട്ടാം ശമ്പള കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്ന് കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആൻഡ് വർക്കേഴ്സ് കാസർഗോഡ് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോകത്തെമ്പാടും ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് പട്ടിണിയെ കുറിച്ചാണ്, ദാരിദ്ര്യത്തെ കുറിച്ച്. ദാരിദ്ര്യം സൃഷ്ടിക്കുന്നത് തൊഴിലില്ലായ്മയാണ്. ലോകത്തെമ്പാടുമുള്ള നല്ലൊരു ശതമാനം വരുന്ന ഏകദേശം എണ്ണൂറ് കോടിയിൽ പരം ജനങ്ങൾ ഈ ഭൂമുഖത്തുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്ക് പറയുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളാണ് ആ, നമ്മുടെ ഈ ഭൂമുഖത്ത് അധിവസിക്കുന്നത്. അതിൽ നല്ലൊരു ശതമാനം പേരും ജീവിക്കാൻ പെടാപ്പാടുന്നവരാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭ ഒരു പ്രഖ്യാപനം നടത്തിയത്. അംഗരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒരു പതിനഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്കും അതീവ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യണം എന്ന ഒരു പ്രഖ്യാപനം ഐക്യരാഷ്ട്രസഭ നടത്തുകയുണ്ടായി. അതീവ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത കുടുംബങ്ങൾ. അങ്ങനെയുള്ള കുടുംബങ്ങളെ പൂർണ്ണമായും ആ, അത് നിർമ്മാർജ്ജനം, അതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം നമ്മുടെ ഒരു ടാർഗറ്റായി വെച്ച് അംഗരാഷ്ട്രങ്ങളെല്ലാം അത് മുഖ്യ ലക്ഷ്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പ്രഖ്യാപനം.
ജില്ലാ പ്രസിഡന്റ് ടി കെ ഗംഗാധരൻ അധ്യക്ഷനായി. P V Rajendran, K M V Chandran, K Haridas, A Gopinath, K V Krishnan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി വി ശരത് സ്വാഗതവും ട്രഷറർ പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. ജില്ലാ സെക്രട്ടറിയായി ശരത് പി വി, പ്രസിഡന്റായി ലളിതാഭായ്, ട്രഷററായി പ്രദീപ് കുമാർ ടി എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.